വിജിലൻസിനെ വിജിലൻസ് PC act പ്രകാരം സെൻട്രൽ ആക്റ്റാണ് PC act, അത് സ്പെഷ്യൽ ആക്റ്റാണ്. ലോകായുക്ത നിയമം എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ ലോയാണ്, അത് സ്റ്റേറ്റ് ആക്റ്റാണ്.
അല്ലല്ല, പല കാര്യങ്ങൾ പറയരുത്. അഡ്വക്കേറ്റ് PK Suresh Babu ഓരോന്നായി, അഡ്വക്കേറ്റ് PK Suresh Babu ഓരോന്നായി അങ്ങ് പറയുകയുണ്ടായി. ഇതിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ വെച്ച് കാര്യങ്ങൾ പഠിച്ചു ലോകായുക്ത, ഇനി അതിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ മറുഭാഗത്തെയും കൂടെ റിപ്പോർട്ട് കൊണ്ടുവരേണ്ടതുണ്ട്, അവരുടെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ട് എന്ന്. പക്ഷേ അതിലേക്ക് പോകാതെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ തന്നെ ശകാരിക്കുന്ന, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തോ വേണ്ടാധീനം കാട്ടി എന്ന് പറയുന്ന മട്ടിലുള്ളൊരു സമീപനം ലോകായുക്ത സ്വീകരിച്ചില്ലേ? അങ്ങേക്ക് എന്തെങ്കിലും പരിമിതി ഉള്ളതുകൊണ്ടാണോ അങ്ങേ പറയാതിരിക്കുന്നത്? ധാരാളം മാധ്യമ റിപ്പോർട്ടുകൾ വരികയുണ്ടായല്ലോ അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നതായി.
അല്ലല്ല അല്ല, മാധ്യമ ഇതിൽ നടന്നത് വെച്ചാൽ ഇത് സത്യസന്ധമായ രീതിയിൽ മാധ്യമ ഇടപെടലുകൾ കൂടിക്കൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇന്ന് വരെ ലൈവായി നിൽക്കുന്നത്.
അല്ലല്ല, അതൊന്നുമല്ല ചോദിക്കുന്നത്.
അത് ലോകായുക്ത അതിശക്തമായി ലോകായുക്ത
ലോകായുക്ത ഈ റിപ്പോർട്ടിൽ ലോകായുക്ത എന്ത് പറഞ്ഞു എന്നാണ് ചോദ്യം.
ഈ റിപ്പോർട്ട് അവിടെ സ്വീകരിച്ചുല്ലോ. സ്വീകരിച്ച് ഇനി അത് തെളിവിൻ്റെ ഭാഗമാക്കി മാറണമെങ്കിൽ അടുത്ത ഘട്ടത്തിൽ നടപടി പോകണം. നമ്മൾ കാണുന്ന ഒരു ക്രിമിനൽ കോടതി നടപടിയല്ല ലോകായുക്തയുടെ, ഒരു സിവിൽ കോടതി നടപടി ഭാഗമാണ്. സിവിൽ കോടതി നടപടിയാണ് ലോകായുക്തയുടെ.
അതിലൊന്നും അല്ലേ ഞാൻ ചോദിക്കുന്നതിനൊരു മറുപടി ദേവി, ഇത് ആ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണോ ലോകായുക്ത മുതിർന്നത്, അതോ ആ റിപ്പോർട്ട് നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിധി വിട്ടു പോയി എന്ന ശകാരമാണോ ഉണ്ടായത്?
അത് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം.
ഞാൻ പല ആവർത്തി ചോദിക്കല്ലേ സാർ, ഒറ്റ കാര്യം തന്നെ.
അല്ല, ആ റിപ്പോർട്ടിൻ്റെ തുടർ നടപടികളാണ്. ആ റിപ്പോർട്ടിൽ പ്രാഥമികമായി കണ്ടെത്തപ്പെട്ട 15 പേരെ കക്ഷി ചേർത്ത് നടപടികളായി മുന്നോട്ട് പോകുന്നു. ആ റിപ്പോർട്ടിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുടെ ഭാഗമായി അതിൻ്റെ തന്നെ ശുപാർശയായ 12.29 സെൻറ്റ് ആ ഓർഡറിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രകാരം ഇപ്പോൾ കാണുന്ന 12.29 ഏക്കർ സെൻറ്റ് ഭൂമി കൈവശപ്പെടുത്തിയെടുക്കുക.
ഞാൻ ചോദിക്കുന്നത് അഡ്വക്കേറ്റ് PK Suresh ബാബുവിന് മനസ്സിലാകാത്തതുകൊണ്ടാണോ അതോ അദ്ദേഹം അത് കേട്ടില്ല എന്ന് അവഗണിക്കുകയാണോ?
അതോടൊപ്പം തന്നെ ഇത് പറഞ്ഞാലും ഏറ്റെടുത്താലും
എൻ്റെ ചോദ്യം നിങ്ങൾക്കൊക്കെ മനസ്സിലായല്ലോ അല്ലേ?
എനിക്ക് മനസ്സിലായി.
ജേക്കബ് തോമസ് പറഞ്ഞ ഇതിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ വിവാദ തീരുമാനങ്ങൾ എടുക്കുന്ന ഘട്ടത്തിൽ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന തിരുവഞ്ചൂര്, അതുപോലെ തന്നെ ഈ മറ്റുദ്യോഗസ്ഥർ ഭരത് ഭൂഷൺ, അതുപോലെ നിവേദിത പി ഹരൻ, ഇവരുടെയൊക്കെ പങ്കാളിത്തത്തെ പറ്റി ഈ റിപ്പോർട്ടിൽ വന്ന പരാമർശങ്ങൾ അത് അങ്ങോട്ടേക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞോ ഇല്ലയോ എന്നത് എൻ്റെ ലളിതമായ ചോദ്യമാണ് സാർ.
ഇല്ല ഇല്ല, അതിലാണല്ലോ ഇടക്കാല ഹർജി കൊടുത്തിരിക്കുന്നതിൽ 39, 40 എന്ന് പറയുന്ന എതിർകക്ഷികളുടേക്കുള്ള നോട്ടീസിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ന് വെച്ചാൽ ആ ജേക്കബ് തോമസിന്റെ റിപ്പോർട്ട് മേൽ തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് ലോകായുക്ത എന്നാണോ?
അതെ, തീർച്ചയായും ജേക്കബ് തോമസ് സാറിൻ്റെ റിപ്പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് തുടർ നടപടികളായി ലോകായുക്ത മുന്നോട്ട് പോകുന്നത്.
ആ റിപ്പോർട്ടിൽ പരിധി കടന്നുപോയി, ആ റിപ്പോർട്ട് പരിധി കടന്നുപോയി എന്ന ശകാരം ഉണ്ടായില്ല എന്നാണോ?
അതൊരു സിവിൽ വ്യവഹാര നടപടിയാണ്.
അല്ല, ശകാരമുണ്ട്. അത് രണ്ടാമത് കൊണ്ടുവന്നിരിക്കുന്ന റിപ്പോർട്ടിനെ സംബന്ധിച്ചാണ്, ഒരു ക്ലാരിഫിക്കേഷനാണ്. ആ റിപ്പോർട്ട് ഇപ്പോഴും കോടതിയുടെ എവിഡൻസിന്റെ ഭാഗമാണ്.
അല്ല, രണ്ടാമത്തെ റിപ്പോർട്ടാണ് വളരെ പ്രധാനം. രണ്ടാമത്തെ റിപ്പോർട്ടാണ് വളരെ പ്രധാനം. ആദ്യത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചായിരുന്നു.
അല്ല, രണ്ടാമത്തെ റിപ്പോർട്ട്, രണ്ടാമത് എന്ന് പറയുന്ന റിപ്പോർട്ടല്ല.
ഒരു നിമിഷം, ആദ്യത്തെ റിപ്പോർട്ട് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചായിരുന്നു. അതിനുശേഷം അദ്ദേഹം തന്നെ ലോകായുക്തയോട് പറയുകയാണ് ഇതിനേക്കാൾ ഗൗരവതരമായ അന്വേഷണം വേണ്ടതുണ്ട് എന്ന്. ലോകായുക്ത അത് അംഗീകരിക്കുകയാണ്. അതിൻ്റെ അനുസരിച്ച് അദ്ദേഹം ഫയൽ നോട്ടിംഗ് ഉൾപ്പെടെയുള്ളവ കണ്ടെത്തിക്കൊണ്ട് അതിൻ്റെ എല്ലാ രേഖകളും സഹിതം ഇതിലെ ഉന്നത ഭരണ നേതൃത്വത്തിൻ്റെ ഇടപെടൽ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകുന്നു. ആ കാര്യത്തിൽ ശകാരമുണ്ടായി. അത് അങ്ങ് അവഗണിച്ചു പോകാവുന്ന അത്രയും ഒരു ചെറിയ കാര്യമല്ല.
അല്ല, അങ്ങനെയല്ല, അതൊരു ക്ലാരിഫിക്കേഷൻ റിപ്പോർട്ട് മാത്രമാണ്, അല്ലാതെ രണ്ടാമത് പ്രത്യേക റിപ്പോർട്ടല്ല. ആദ്യത്തെ റിപ്പോർട്ടിൽ, ഉദാഹരണമായിട്ട് ആദ്യത്തെ റിപ്പോർട്ടിൽ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിട്ടിപ്പം
അതാണ് ഏറ്റവും പ്രധാനം.
CM എന്ന് പറഞ്ഞാൽ അത് ചീഫ് മിനിസ്റ്റർ.
അതാണ് ഏറ്റവും പ്രധാനം. ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. ശ്രീ ജോയ് കൈതാരം, ഈ ജേക്കബ് തോമസിൻ്റെ റിപ്പോർട്ട് അതിൻ്റെ വ്യാപ്തി അങ്ങേക്ക് മനസ്സിലായപ്പോഴാണല്ലോ, ഇതിൽ ഉള്ളടങ്ങിയിരിക്കുന്നവരുടെ അധികാരത്തിൻ്റെ വ്യാപ്തി മനസ്സിലായപ്പോഴാണല്ലോ അങ്ങ് ഹൈക്കോടതിയിൽ പോയത്.
അത്
പക്ഷേ അങ്ങയുടെ ലോകായുക്തയിലെ അഭിഭാഷകൻ ഇപ്പോഴും ആ വ്യാപ്തി ഉൾക്കൊണ്ടിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ആ പ്രാഥമിക റിപ്പോർട്ടാണ് മഹത്തരമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ അങ്ങുൾപ്പെടെയുള്ളവരെ കോടതിയിലേക്ക് നയിച്ച ഇതിൻ്റെ വ്യാപ്തി അടങ്ങിയ രണ്ടാമത്തെ റിപ്പോർട്ട് അദ്ദേഹത്തിനൊരു അത്ര പ്രധാനമല്ലാത്ത ഒന്നാണ്. ഈ അഭിഭാഷകനെ തുടർന്നും അവിടെ നിലനിർത്തുകയാണോ ശ്രീ കൈതാരം?
ഈ വക്കീലിനെ വിജയം
ശ്രീ ജോയ് കൈതാരം,
വേണു, ഈ വിഷയത്തിലെ ലോകായുക്തയുടെ അധികാരത്തിന്റെ പരിമിതി കോടതിയിൽ തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതില് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയും അതുപോലെ ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷണും തിരുവഞ്ചൂർ റവന്യൂ മിനിസ്റ്ററായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഉന്നതരായ ആളുകൾ പ്രതികളാക്കപ്പെടുന്നു എന്ന് വന്നപ്പോൾ ആദ്യം കേസിന്റെ പ്രാഥമിക ഘട്ടങ്ങൾ പൂർത്തീകരിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് ഓപ്പൺ കോടതിയിൽ തന്നെ ബഹുമാനപ്പെട്ട ലോകായുക്ത പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ച് ഈ ലോകായുക്തയും മറ്റ് കോടതികളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ലോകായുക്ത ആ കാര്യം ഹർജിക്കാരനായ എന്നെ മാത്രമല്ല കോടതിയിൽ ഉണ്ടായിരുന്ന ആളുകളെ കൂടി ബോധ്യപ്പെടുത്തി തന്നിരുന്നു. ഞങ്ങൾ ഒരു സിവിൽ കോർട്ടിന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. അത് മറ്റു പല രീതിയിലും ഞങ്ങൾക്ക് റെക്കമെൻഡേഷനും അതുപോലെ തന്നെ കൊടുക്കാനേ കഴിയൂ. അതുകൊണ്ടാണ് ഈ സംഭവങ്ങൾ സംഭവിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഹർജിക്കാരൻ എന്ന നിലക്ക് ഈ ഗൗരവമായ സംഭവം മറ്റു രീതിയിൽ ഈ പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും അവർ നടത്തിയിട്ടുള്ള മറ്റ് ഗൂഢപ്രവർത്തനങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണമെന്നുള്ള താല്പര്യത്തോടു കൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോയത്.
എന്താ ആ പൊടിയിൽ എടുത്തല്ലേ, നന്നായി. നിർത്തണ്ട ഉണ്ട് അവന്മാരെന്നെ വിളിക്കാൻ പറഞ്ഞാൽ നോമ്പായിരിക്കുമല്ലോ.
ലോകായുക്തയിലെ ഹർജിക്കാരനായ ഞാൻ ഈ വേദികളെ സംവിധാനങ്ങളെ സമീപിച്ചതാണ് പ്രശ്നമുണ്ടായത്.
ശരി, ശ്രീ കൈതാരം, ഒരു സംശയം. ഇവിടെ ഈ രണ്ടാമത്തെ റിപ്പോർട്ട് ഗൗരവമുള്ളത് തന്നെയല്ലേ? ഒരുപക്ഷെ ആദ്യത്തതിനേക്കാൾ അതീവ ഗൗരവമുള്ളതല്ലേ? കാരണം തീരുമാനമെടുക്കപ്പെട്ടത് ഉദ്യോഗസ്ഥ തലങ്ങളിലല്ല. മൂന്ന് വകുപ്പുകൾ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞൊരു കാര്യത്തിൽ ക്യാബിനറ്റ് തീരുമാനമെടുക്കുക എന്ന ചട്ടം വരെ മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കുകയാണ് ഉണ്ടായത് എന്ന് പിന്നീട് വിരമിച്ച ശേഷം അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഭരത് ഭൂഷൺ അങ്ങനെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഇടപെടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ള രണ്ടാമത്തെ റിപ്പോർട്ട് പ്രധാനമല്ലേ ശ്രീ കൈതാരം?
റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനും അത് വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഈ മറ്റ് സംവിധാനങ്ങളിലേക്ക് പോയത്. അത് ഞാൻ പോയതാണ് തർക്കം.
ശരി, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണ് എങ്കിൽ അങ്ങേക്ക് തന്നെ തിരുത്താം. ഒരു നിമിഷം. ശ്രീ ചന്ദ്രശേഖരൻ നായർ, ഈ VS അച്യുതാനന്ദനും ലോകായുക്ത റിപ്പോർട്ട് ആവശ്യത്തിന് വേണ്ടി സമീപിച്ചിരുന്നതല്ലേ? ലോകായുക്തയിൽ കൊടുത്തിരിക്കുന്ന ഈ ജേക്കബ് തോമസിന്റെ റിപ്പോർട്ട് കിട്ടണമെന്ന നിലയിൽ സമീപിച്ചിരുന്നതല്ലേ?
അതെ,
കിട്ടിയോ?
അതിപ്പോ കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നില്ല. എല്ലാം സുഗമമാണെന്ന് പറഞ്ഞിട്ട് എന്താണിത് കിട്ടാത്തത്?
അത് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ?
അത് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ വിഷയം
കോടതിയിൽ ഹാജരാക്കിയോ? കിട്ടിയിട്ടുണ്ടോ? കൈവശം ഇരിക്കുകയാണോ? കോടതിയിൽ ഹാജരാക്കാനിരിക്കുകയാണോ?
ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ. ഈ വിചാരണ കഴിഞ്ഞതിന് ശേഷമാണ് അത് നമുക്ക് അവൈലബിൾ ആയത്.
അതിലെങ്ങനെയുണ്ട്? അതിന്റെ ഉള്ളടക്കം എങ്ങനെയുണ്ട്?
അതിന്റെ ഉള്ളടക്കം ഈ കേസിലെ വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ്.
അങ്ങനെയെങ്കിൽ FIR-ലേക്ക് പോയിക്കൂടെ വിജിലൻസിന്?
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. വിജിലൻസ് കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇത് സെപ്പറേറ്റ് പ്രൊസീഡിങ്സ് ആണ്. CrPC അനുസരിച്ച് ഉള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ശരി ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
അത് മറ്റൊരു
അഡ്വക്കേറ്റ് ശ്രീ JR Padmakumar, ഇപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമാണല്ലോ, അങ്ങ് വന്നാൽ കോടതിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ. ചുരുക്കത്തിൽ ലോകായുക്തയ്ക്ക് കിട്ടിയതും ഏറ്റവും ബലവത്തായതുമെന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടടക്കം VSൻ്റെ അഭിഭാഷകൻ ഇനി അടുത്ത ദിവസം നൽകുകയാണ്. അങ്ങനെയെങ്കിൽ വിജിലൻസിനെ സംബന്ധിച്ച് അടുത്ത കോടതി കൂടുന്നതിന് മുമ്പ് തന്നെ FIR-ലേക്ക് പോകാൻ കഴിയുന്നൊരു നില ഇപ്പോൾ ഈ കേസിന് വന്നിരിക്കുന്നു.
അല്ല, ഉറപ്പല്ലേ? അതല്ലേ
അങ്ങ് അപ്പോൾ ആദ്യം നടത്തിയ വിമർശനങ്ങളെല്ലാം പിൻവലിക്കണം.
ചന്ദ്രശേഖരൻ, അതല്ലേ അത് വരട്ടെ, FIR ഇടും എന്ന് വരുമോ ഇല്ലേ എന്നുള്ള കാര്യം കാരണം നമുക്കൊരു സങ്കല്പം വെച്ചിട്ട് പറയാൻ, സാങ്കല്പിക ലോകത്ത് ഇത് പറയാൻ പറ്റില്ലല്ലോ. FIR ഈ പ്രതിഭാഗം വാദിഭാഗം അഭിഭാഷകന് ഈ ഡോക്യുമെന്റ് കിട്ടും. കേരളത്തിലെ ഒരു പ്രശസ്തമായ ഒരു അന്വേഷണ ഏജൻസിക്ക് റിപ്പോർട്ട് കിട്ടാൻ താമസമുണ്ട്, അവിടെ ആയതുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തിയാണ്. എന്താണ് ഈ വാദിഭാഗം അഭിഭാഷകൻ കോടതി പറഞ്ഞ് ഞങ്ങൾ ഡോക്യുമെന്റ് ഹാജരാക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം FIR ഇടുമോ എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇതിൽ വേറെ ഈ മെറ്റീരിയൽസിൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ഇതിൽ എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമായ പ്രശ്നം? അടിസ്ഥാന പ്രശ്നം ഈ മുൻ മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും അധികാര ദുർവിനിയോഗം, ബിയോണ്ട് അതോറിറ്റി ചെയ്തിട്ടുള്ളത് വ്യക്തമല്ലേ? അവർക്ക് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം അവർ ചെയ്തു. നിയമപരമായി തന്നെ അവർക്ക് ചെയ്യാൻ പാടില്ല. ഒരു പൈപ്പ് ലൈൻ മാറ്റണമെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ അവരുടെ ബോർഡ് കൂടി തീരുമാനിക്കണം.
അഡ്വക്കേറ്റ് PK Sureshbabu പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു നിയമയുദ്ധത്തിൻ്റെ ഒരു നേട്ടമായിട്ട് പറഞ്ഞത്, ആ ഭൂമി വീണ്ടെടുക്കാൻ കഴിഞ്ഞുവെന്ന്.
ഞാൻ ആ വീണ്ടെടുത്തു എന്നുള്ളത് സത്യമാണ്. ഈ കേസ് നടത്തിയതുകൊണ്ട് വീണ്ടെടുത്തു. അതുകൊണ്ട് ആ ചെയ്ത ആക്ട് ഇല്ലാതാകുന്നില്ലല്ലോ. ഇതൊരു ക്രിമിനൽ ആക്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഇല്ലാത്തൊരു അതോറിറ്റി ഉപയോഗിച്ചിട്ട് ചെയ്തു. മാത്രമല്ല, ഈ മുഖ്യമന്ത്രിക്ക് അറിയാമല്ലോ, വളരെ പഴയ കാലത്തിട്ട CPയുടെ കാലത്തിട്ട പൈപ്പ് ലൈൻ ഗവൺമെൻറ് പ്രോപ്പർട്ടിയിലൂടെയാണ് പോകുന്നത്. ആ ഗവൺമെൻറ് പ്രോപ്പർട്ടിയിൽ നിന്ന് ആ സാധനം അത് മാറ്റണം എന്ന് പറഞ്ഞു വരുമ്പോൾ അതിൽ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് റവന്യൂ വകുപ്പിനിട്ടാൽ റവന്യൂ വകുപ്പിട്ട ഓർഡർ എന്താ? 12 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാൻ. 12 ലക്ഷം രൂപയുടെ DDയുമായി ഈ റിയൽ എസ്റ്റേറ്റ് ചെന്നപ്പോഴത്തേക്ക് അവർ സ്വീകരിച്ചില്ല വാട്ടർ അതോറിറ്റി. എന്നിട്ടും ഇത് മാറ്റി എന്ന് പറയാൻ എങ്ങനെ മാറ്റി? ഇത് നിസ്സാരമാണോ? അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് വളരെ രീതിയിലുള്ള അധികാര ദുർവിനിയോഗം നടന്നു. ഇതിപ്പോൾ ഇവരെ മാത്രമല്ല, ഞാൻ ആരോപിക്കുന്നത് LDF ഇതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വാധീനം ഉപയോഗിച്ചതിനെ മെല്ലെ പോക്കിന് വരുന്നതിന് കാരണം ഈ കൂടുതൽ അന്വേഷണത്തിൽ വന്നാൽ കോർപ്പറേഷനിൽ പ്രതിയാകും, കോർപ്പറേഷനും ഇതിൽ പ്രതിയാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അനുവാദമില്ലാതെ ഇങ്ങനെ ഒരു സ്ഥാപനം ഇത് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മറിച്ചൊരു തീരുമാനമെടുത്തെങ്കിൽ അത് വെളിയിൽ വരണ്ടേ?
CAGയുടെ റിപ്പോർട്ട് വന്നിട്ടുള്ളതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതിൻ്റെ നിർമ്മാണാനുമതി നൽകിയതിൽ പിഴവ് വരുത്തിയിട്ടുണ്ട്. 21ഓളം ഈ പറയുന്ന വ്യവസ്ഥകൾ പാലിക്കാതെയാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും നിർമ്മാണം നിർത്തിവെക്കാനും കയ്യേറ്റം ഒഴിപ്പിക്കാനും ഈ പറയുന്ന കോർപ്പറേഷൻ നടപടികൾ എടുത്തില്ല എന്ന CAG റിപ്പോർട്ടുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യം
അല്ല, ഞാൻ ഇത് പറഞ്ഞത് ഈ നേരത്തെ പറഞ്ഞപ്പോൾ വേണു ഒന്ന് തടസ്സം ചെയ്തു എങ്കിലും ഞാൻ പറയുക, വേറൊരു കേസല്ല ഞാൻ പറഞ്ഞത്, ടൈറ്റാനിയം കേസ്. അതിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വയ്ക്കാൻ പറഞ്ഞിട്ട് ഒരു CIയെ കൊണ്ട് അന്വേഷണം നടത്തി. അവസാനം അതിൻ്റെ വാദിയായ രാമചന്ദ്രൻ, അതിൽ രാമചന്ദ്രൻ മാഷ്, KK Ramachandran മാഷ് മൊഴി കൊടുക്കാതെ മൊഴി എഴുതി വിജിലൻസ് ഡയറക്ടറെ അതിന് അയച്ച സാഹചര്യം ഈ ഗവൺമെൻറ്റിലാണ് ഉണ്ടായിട്ടുള്ളത്.
മൊഴി കൊടുക്കാതിരുന്നതിൻ്റെ കാരണം
മൊഴി കൊടുത്താൽ
അട്ടിമറിക്കപ്പെടും.
ഒരു CI മാത്രം അന്വേഷിക്കുക, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണമെന്ന് പറഞ്ഞ മുൻ മുഖ്യമന്ത്രി പ്രതിയായി ഉള്ള കേസിൽ അന്വേഷണം നടത്താൻ ശ്രമിച്ചപ്പോൾ ഒരു CIയെ കൊണ്ട് മൊഴിയെടുപ്പിക്കാൻ അന്വേഷണത്തെ ചുമതല വെക്കാൻ മേൽനോട്ടം വഹിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് തന്നെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വിജിലൻസ് ഡയറക്ടർ മൊഴി എഴുതി അയച്ചേക്കുക.
ശരി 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 ശരി. ഞാൻ ഇടവേളയ്ക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് മുൻ മുഖ്യമന്ത്രിക്ക് മുന്നിൽ മുടന്തുമോ വിജിലൻസ്. ഇടവേളയ്ക്ക് ശേഷം.